ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ കാര്യമായ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്.
നിലവിലുണ്ട്.
ഒന്നാമത്തെ കാര്യം, ഡി സി സി അധ്യക്ഷന്മാരായി നിൽക്കുന്ന ആളുകൾ മത്സരിക്കേണ്ട എന്നൊരു തീരുമാനം നേരത്തെ എടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മത്സരിക്കണം എന്ന ആഗ്രഹമുള്ള മോഹമുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഒരു പക്ഷേ മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. അതേസമയം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഡി സി സി അധ്യക്ഷന്മാരുമുണ്ട്. അപ്പോൾ ഏതൊക്കെ D C C D C സികളിലാണ് കാര്യമായ ഒരു ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ ഒരു ഒരു തർക്കത്തിന്റെ രൂപത്തിലോ ഒക്കെ കാര്യങ്ങൾ നിലനിൽക്കുന്നത്? ഏതൊക്കെ ഡി സി സികളിലാണ് കാര്യമായും? ഒപ്പം ഈ കെ പി സി സി പട്ടികയുടെ കാര്യത്തിൽ ഒരു ജംബോ കമ്മിറ്റി വരുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ വ്യക്തത വന്നിട്ടുണ്ടോ?
അസഫുദ്ദീൻ, കൊല്ലം, അതോടൊപ്പം തന്നെ എറണാകുളം, കണ്ണൂർ തുടങ്ങിയ ഡി സി സികളിലെ ഡി സി സി അധ്യക്ഷന്മാർ തുടരണമെന്നാണ് അവിടങ്ങളിൽ നിന്നുള്ള എം പിമാരിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് ഇത്തരമൊരു പ്രതിസന്ധിക്ക് അല്ലെങ്കിൽ ആ ഒരു പട്ടിക വളരെ വേഗം ഹൈക്കമാൻഡിന് മുന്നിലേക്ക് പോകാനുള്ള ഒരു സമയം എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ സണ്ണി ജോസഫുമായിട്ട് അവിടങ്ങളിൽ നിന്നുള്ള എം പിമാർ ആ ചർച്ച നടത്തിയിരുന്നു. ആ സമയത്ത് അവർ ആവശ്യപ്പെട്ടത് ഈ ജില്ലകളിൽ നിന്നുള്ള ഡി സി സി പ്രസിഡന്റ്മാരെ മാറ്റരുത്, അവരെ തുടരാൻ അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യം നേതൃത്വത്തിൻ്റെ ആ മുന്നിൽ വെച്ചിരുന്നു. ഇനിയിപ്പോൾ അത് അതുപോലെ തന്നെ തുടരണോ അതോ ഒരു പുതിയ നേതൃത്വത്തെ കൊണ്ടുവരണമോ എന്നുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ആ നേതൃത്വമായിരിക്കും തീരുമാനിക്കുക. അതിനുശേഷം അത് ഹൈക്കമാൻഡിന് ആ പേര് നിർദ്ദേശിക്കുകയും ഹൈക്കമാൻഡ് അത് അംഗീകരിക്കുകയുമായിരിക്കും ഉണ്ടാവുക. ഇതിലൊരു എം പിമാരുടെ ഒരു സമ്മർദ്ദം ഇതിലിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സമ്മർദ്ദമാണ് ഇപ്പോൾ ഈ കാര്യം എളുപ്പമാക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എം പിമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് നിലവിൽ ആവശ്യപ്പെട്ട ആളുകളെ നിലനിർത്തിക്കൊണ്ട് ആ മറ്റാളുകളെ മാറ്റി പുതിയ ആളുകളെ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അതിലൊരു ആ തീരുമാനമുണ്ടാകും. ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷും അതോടൊപ്പം തന്നെ ഹൈബി ഈഡനും ഉൾപ്പെടെയുള്ള ആ എം പിമാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നേതൃത്വവുമായി നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു സമ്മർദ്ദം ആ നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്, ഈ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായിരിക്കും ഒരു അന്തിമ തീരുമാനം എന്നുള്ളത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എം പിമാരുടെ സമ്മർദ്ദത്തിൽ വഴങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ ആ ചില ഡി സി സി അധ്യക്ഷന്മാരെ നിലനിർത്തിയേക്കും. എന്നിട്ട് മറ്റു ജില്ലകളിൽ പുതിയ ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ആ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും പുതിയ ഡി സി സി അധ്യക്ഷന്മാരെ നിയമിക്കുക. കാരണം പാർട്ടിയെ ചലിപ്പിക്കേണ്ടതുണ്ട്, താഴെത്തട്ടിൽ മുതൽ പാർട്ടിയെ വലിയ രീതിയിൽ ചലിപ്പിക്കേണ്ടതുണ്ട്. വലിയൊരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ വലിയ മുന്നൊരുക്കങ്ങളോടെ അതിനെ നേരിടേണ്ടി വരും. അതുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള കഴിവുള്ള ആളുകളെ ആയിരിക്കണം അത്തരമൊരു സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം ആ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ആ നേതൃത്വം പോവുക. അതനുസരിച്ചുള്ള ഒരു പട്ടികയായിരിക്കും ഹൈക്കമാൻഡിന് കൈമാറുകയും ഹൈക്കമാൻഡ് അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും അതിൻ്റെ ഒരു അന്തിമ തീരുമാനമെടുക്കുകയും ആ പട്ടിക പ്രസിദ്ധീകരിക്കുകയുമെല്ലാം ചെയ്യുകയുള്ളൂ. എന്തായാലും കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള ആ നേതൃത്വം ഇപ്പോഴും ആ ഡൽഹിയിൽ തുടരുകയാണ്. ഒരുപക്ഷെ ഇന്നും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ പട്ടിക ഹൈക്കമാൻഡിന് മുന്നിൽ നൽകുകയുള്ളൂ.